എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥിയായി നമുക്ക് എത്തുന്നത് ഒരുപാട് വേദികളിലൂടെ നിങ്ങൾക്ക് സുപരിചിതനാകും. വ്യത്യസ്തമായ ഗാനശൈലി കൊണ്ട് നമ്മയെല്ലാം ഏറെ ആനന്ദിപ്പിക്കുന്ന ഒരു പ്രൊഫഷണൽ ഗായകനാണ് ഷാഹിർ. എൻ്റെ പ്രിയ സുഹൃത്തായ ഷാഹിറിന് ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
Shahir, എങ്ങനെയാണ് ഇപ്പോൾ പരിപാടികളൊക്കെ, ഏത് സംഘത്തിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ തൃശ്ശൂർ ഒരുവിധം ടീമിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ സെവൻ ബീറ്റ്സ്, ഇപ്പം പാട്ട് ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് നമ്മുടെ.
ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ടുണ്ട്.
ആ ആ ആ
അവരത്യാവശ്യം വൈറലാണ്.
അതല്ല, അത് ഇത് ഈ വേദികളിലാണോ അതേ സമൂഹ മാധ്യമത്തിലാണോ എന്തെങ്കിലും യൂട്യൂബ് അങ്ങനെയൊക്കെയാണോ?
അതെ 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 ആ യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ ഭയങ്കര വൈറലായി. ഇപ്പം അവരെ ബാനറിൽ ഇപ്പം അത്യാവശ്യം പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രോഗ്രാംസ് ഉണ്ട്. സ്റ്റേജ് പ്രോഗ്രാംസ് ആണോ അതോ ഏത് തരം പാട്ടുകളാണ് പാടുക ഷാഹിർ മിക്കവാറും?
അതെ, സ്റ്റേജ് പ്രോഗ്രാംസ്. ഞാൻ പാടാറ്, എന്നെ പാടിക്കാറും ഫാസ്റ്റ് സോങ്സാണ്, അടിച്ചുപൊളിക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ ആ
പക്ഷെ മെലഡി സോങ്സൊന്നും എന്നെ കൊണ്ട് അധികം പാടിക്കാറില്ല.
ആ ആ ആ
എന്താ വെച്ചാൽ അവിടെ എത്തുമ്പോൾ അങ്ങനത്തെ പാട്ടായിരിക്കും.
ഓരോരുത്തർക്കും ഓരോ പാട്ടുകളാണല്ലേ ശരിക്കും ഈ ഗാനമേള വേദികൾ എന്ന് പറയുമ്പോൾ.
ആ
ആ ഷാഹിർ വരുന്നത് എന്തിനാണ്? അപ്പോൾ ഒന്ന് ഡാൻസൊക്കെ കളിച്ച്
തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉഷാറാക്കണം.
ഒരു എനർജി എനർജി വരാനായിട്ട്.
ആ അതന്നെ.
ഇപ്പോഴത്തെ ഗാനമേളകൾ എങ്ങനെയാണ് ശരിക്കും? ഫുൾ എനർജി ഗാ പാക്ക്ഡ് ഗാനമേളകളാണോ ശരിക്കും?
ഇപ്പം ശരിക്കും പറഞ്ഞു വെച്ചാൽ അത് കുറച്ചിങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം മെലഡീസിന് ഇത് കൂടുതൽ ഇത് കൊടുത്തിട്ട് അൺപ്ലഗ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വെർഷനായിട്ട് വരുന്നുണ്ട്. ഇപ്പം എല്ലാതും ഇങ്ങനെ
മാറി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്.
കൊണ്ടുവരിക. ആ അതന്നെ. പക്ഷേ അടിച്ചുപൊളി ഇപ്പം അമ്പലപ്പരിപാടി, പള്ളി പരിപാടി, അങ്ങനത്തെ ഓപ്പൺ സ്റ്റേജ് ഒക്കെ ഈ അടിച്ചുപൊളിക്ക് നല്ലത്.
അപ്പോൾ ശരിക്കും വേണ്ടി പ്രാധാന്യം നൽകുന്നതാണ്.
ആ ഒരു ആ
എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കല്യാണം ഫംഗ്ഷനുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള പാട്ടുകൾ പാടാൻ തോന്നാ പറ്റാറുണ്ടോ?
ആ ഈ കല്യാണ പ്രോഗ്രാംസ് വരുമ്പോഴാണ് ശരിക്ക് നമ്മൾക്ക്, എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ഈ മെലഡി സോങ്സൊക്കെ.
ആ ആ ആ
അപ്പോൾ എനിക്ക് പാടാൻ അവസരങ്ങൾ കിട്ടണത്, ഈ മെലഡി സോങ്സ് പാടാൻ അവസരങ്ങൾ കിട്ടണത് ഈ കല്യാണ പ്രോഗ്രാം, അതുപോലെ തന്നെ ഗെറ്റ് ടുഗദർ, അങ്ങനത്തെ പ്രോഗ്രാം വരുമ്പോഴാണ്.
അങ്ങനത്തെ പ്രോഗ്രാം നമ്മുടെ സ്വാതന്ത്ര്യത്തോടുകൂടി പാടാവുന്ന രീതിയിലല്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഷാഹിർ ഒരു കാലഘട്ടത്തൊക്കെ അങ്ങനത്തെ പാട്ടുകൾ പാടിയത് കൊണ്ടാണ് ഷാഹിർ ഇന്ന പാട്ടുകാരനാണ് എന്ന് മുദ്ര കുത്തപ്പെടുകയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ആ
കുറേ പാട്ടുകളുണ്ട്. ഇപ്പം ഈ മുക്കാല പോലുള്ള പാട്ടുകളൊക്കെ. മുക്കാല എന്ന് പറയുമ്പോൾ ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ
ഓർക്കുക ഷാഹിറിനായിരിക്കും.
ആ അതെ.
അല്ല, ഈ പാട്ടിനും പണ്ട് കാലത്തെന്നൊക്കെ പറഞ്ഞാൽ നിന്ന് പാടില്ലായിരുന്നു ഒരു മൈക്കിന് മുന്നിൽ.
അങ്ങനെ. അതെ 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 അതെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്തുകൊണ്ട് പാടിയാലേ പാട്ടുകാരനാവോ, അങ്ങനത്തെ ധാരണയിലെത്തിയിട്ടുണ്ടല്ലോ കുറേയൊക്കെ.
അതെ അതെ. അതെ അതെ. ഞാൻ ശരിക്കും പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ അടിച്ചുപൊളി, അതുപോലെ തന്നെ അടിച്ചുപൊളി സോങ് മാത്രമല്ല, എന്തെങ്കിലും ഡാൻസ്, ബ്രേക്ക് ഡാൻസ് അങ്ങനത്തെ ഒരു ടൈപ്പ് ഇതൊക്കെ ആയിട്ട് ശരിക്ക് കാസർഗോഡ് നിന്നോ കണ്ണൂരിൽ നിന്നോ അങ്ങനെ വരണം.
ആ ആ ആ ആ
പക്ഷേ ഇവിടെ പിന്നെ ഞാനിങ്ങനെ വന്നതിന് ശേഷം കുറേ പേര് നമ്മൾ ആ അതെ അതെ അതെ.
ആ രീതിയെ പിന്തുടരാൻ തുടങ്ങി. അത് അതൊരു വലിയ കാര്യമാണല്ലോ ശരിക്കും പറയുകയാണെങ്കിൽ.
ആ.
നമ്മളൊരു കാര്യം ചെയ്താൽ പിന്നെ അതിനെ പിന്തുടർന്ന് കുറേ പേര് വരും.
ആ അതെ അതെ അതെ.
അപ്പം അത്തരത്തിലുള്ളൊരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടിയാലോ? ഏത് പാട്ടാവും പാടാൻ പറ്റും നമുക്ക്?
ഞാൻ ഇപ്പോൾ പാടി വരുന്ന പാട്ടുകളാണോ?
ആ സ്ഥിരമായിട്ട് പാടുന്നൊരു പാറ്റേണിലുള്ളൊരു പാട്ടുണ്ട്, നാല് വരി പാടാം.
ആ ആ ശരി. அடி என்னடி ரக்கம்மா பல்லாக்கு நெருப்பு என் நெஞ்சு குலுங்குதடி, திரு கண்ணாடி மூக்குத்தி மாணிக்க சவப்பு மச்சான இழுக்குதடி. அடி என்னடி ரக்கம்மா வல்லாக்கு நெருப்பு என் நெஞ்சு குலுங்குதடி, திரு கண்ணாடி முக்குத்தி மாணிக்க சவப்பு மச்சாന് இழுக்குதடி.
അപ്പോൾ ഈ പാട്ടിൻ്റെ പാറ്റേണുകൾ ഞാൻ ചോദിക്കുകയാണ്. തൃ പിന്നെ ഓരോ നാടുകൾ ദേശങ്ങൾക്ക് അതിന് വ്യത്യാസമുണ്ടല്ലേ? തൃശ്ശൂർ പാടിയൊരു പാറ്റേൺ ആയിരിക്കില്ല ചിലപ്പോൾ കുന്നംകുളം സൈഡിൽ നിന്ന് അങ്ങോട്ട് മാറുമ്പോൾ പാടേണ്ടി വരിക.
ആ ശരി ശരി.
അവിടെ നിന്ന് അങ്ങോട്ട് മലപ്പുറം പോകുമ്പോൾ അല്ലേ, ഞാനൊരു അനൗൺസർ എന്നുള്ള എനിക്ക് അനുഭവിച്ചിട്ടുള്ളതാണ് ശരിക്കും.
അതെ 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 അതെ. ആ തീർച്ച തീർച്ചയായിട്ടും.
അവിടെ ചെല്ലുമ്പോൾ അവരുടേതായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, ആൽബം സോങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ, ഉണ്ട് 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 ഉണ്ട്.
ചിലപ്പോൾ നമ്മൾ യൂട്യൂബിൽ മാത്രം വരുന്ന പാട്ടുകളായിരിക്കാം.
അതെ, ഇപ്പം അടുത്ത് ഞാനിപ്പോൾ ഒരു പ്രോഗ്രാമിന് പോയിരുന്നു.
ആ
അതായത് കുറച്ച് അമ്മമാരാണ്, അവരെ കൊണ്ടുവന്ന കുറച്ച് സ്റ്റാഫുകളുണ്ട്.
ആ ആ ആ
ഈ പഞ്ചായത്ത് ബസ് ബേസ് ചെയ്തിട്ടാണ് ആ പ്രോഗ്രാം.
ആ
അപ്പോൾ അതിലിപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരാ, നമ്മ പൊതുവെ പ്രോഗ്രാമിന് മുമ്പ് എല്ലാവരോടും നല്ല രീതിയിൽ ആ എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ടാണ് പോവുക.
നല്ല രീതിയിൽ പെരുമാറുക. ആ ഉം.
ഒരു ജാട കാണിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല.
ഉം.
എല്ലാവരെയും നമ്മ ഒപ്പത്തിന് നിർത്തിയിട്ടാണ് പോവുക.
ഉം.
അതായത് ഈ പ്രോഗ്രാം കൊണ്ടുപോവുക.
ഉം.
ഞാനല്ല ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാനല്ല വലുത്, ഓഡിയൻസാണ് വലുത് എന്നുള്ള ഇതുള്ള ആളാണ് ഞാൻ, ചിന്തയുള്ള ആളാണ്.
അതെ, ഓഡിയൻസാണ് ശരിക്കും. ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആൽബം സോങ്സ് ഞാനും പാടിയിട്ടുണ്ട് മുൻപ്. പക്ഷെ എങ്കിൽ കൂടി ഞാൻ അങ്ങനെ വളരെ കുറവാണ് പാടൽ.
ആ ആ ആ ആ ആ
അപ്പം ഞാൻ ഒരു കുറച്ച് പ്രായമായ താത്തമാരിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പാട്ട് ആ പേര് വെച്ച് പാടി. അപ്പോൾ അവരെ കൊണ്ടുവന്ന സ്റ്റാഫ് എന്നോട് പറയുക, എൻ്റെ പേര് വെച്ച് പാടുമെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ പാടാമെന്ന് പറഞ്ഞ്.
ആ
ഏ, അത് ഈ കൊല്ലം ഷാഫി ആലപിച്ചൊരു സോങ്ങാണ്.
ഒന്ന് പാടാമോ അത്?
ആ, തീർച്ചയായിട്ടും. എൻ്റെ മോഹമാണ് സജന, എൻ്റെ ജീവനാണ് സജന, എൻ്റെ സ്നേഹമാണ് സജന നീ, എൻ്റെ സ്നേഹമാണ് സജന നീ, എൻ്റെ മോഹമാണ് സജന, എൻ്റെ ജീവനാണ് സജന, എൻ്റെ സ്നേഹമാണ് സജന നീ, എൻ്റെ സ്നേഹമാണ് സജന നീ.
ഈ കൊല്ലം ഷാഫിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ, ഇല്ലേ ശരിക്കും?
ഒരുപാട് പേരുണ്ട്. നമ്മൾ ആളെ ഒരു പ്രോഗ്രാമിന് ഞാൻ കൂടാറുള്ളതാണ്.
ആ ആ
കൊല്ലം ഷാഫി, അതുപോലെ സലീം കോടത്തൂർ, ഇവരെ പ്രോഗ്രാമിനൊക്കെ ഞാനും പോവാറുള്ളതാണ്.
ആ ആ കൂടെ പോകുന്നതാണ്.
ആ, അപ്പോൾ ഒരുപാട് ഫാൻസുകളെ നമ്മൾ കാണാറുള്ളതാണ്.
ആ അല്ല, അത് നമ്മൾ സാധാരണ ഇപ്പോൾ ഈ തൃശ്ശൂരൊക്കെ ആണെങ്കിൽ കൂടുതലും നമുക്ക് ദാസേട്ടൻ്റെ, ജയേട്ടൻ്റെ അത്തരം പാട്ടുകളാണ് കൂടുതൽ.
അതെ അതെ അതെ
ഇവിടുന്ന് ഞാനത് ചോദിക്കാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചൊക്കെ പോയിട്ടുള്ള പരിപാടികൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ അവർക്കിഷ്ടമുള്ള കുറേ പാട്ടുകളുണ്ട്.
അതെ പാട്ടുകളുണ്ട്. ആ,
ചിലപ്പോൾ ഇവിടുത്തെ ഗായകന്മാർക്ക് അത് പാടാൻ പറ്റുന്നവരില്ല. അപ്പോൾ ഓരോ ദേശങ്ങളിലാണ് ഓരോ ഗാനമേള സംഘങ്ങൾ വിജയിക്കാറ് അല്ലേ?
അതെ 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 ആ ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഷാഫി അല്ല, താങ്കൾ ഷാഹിർ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ് ഇത് കാര്യങ്ങൾ.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരുവിധം തൃശ്ശൂർ തൊട്ട് മലപ്പുറം, അതുപോലെ തന്നെ ഇത്തരം സൈഡ്, ഏത് സൈഡിലാണ് കൂടുതൽ പോവാത്തത് ഷാഹിർ?
ഞാൻ പോവാത്തതാ ആ ആ ഏരിയയിലേക്കാണ് കൂടുതൽ പോവാത്തത്.
ആ, തിരുവനന്തപുരം, കൊല്ലം. ആ ആ ആ ആ
ആ, പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പാട്ട് ഫാമിലിയിലെ ഒരു പ്രോഗ്രാംസ് മൊത്തം ആ ഏരിയയിലായിരുന്നു.
ആ ഈ പാട്ട് ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത് എന്ത് തരത്തിലുള്ളൊരു സംഭവമാണ് അത് ശരിക്ക്?
അവർ എൻ്റെ ഫ്രണ്ട്സുകൾ നിഷ സുൽത്താൻ, സജിന, പിന്നെ മകളുണ്ട് ദിൽരുബ നിഷാദ്, അങ്ങനെ.
ആ ആ ആ ആ ഈ അടുത്ത് ഒരു സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായ ആളാണ് സുൽത്താൻ.
അതെ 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 ഒരു അയ്യപ്പ ഭക്തിഗാനം പാടിയിട്ട് വൈറലായ ടീമാണ്.
ആ ആ ആ ആളുകളാണ്.
ആ,
ആ, അപ്പം അവരൊരു പാട്ട് ഫാമിലി എന്നുള്ള രീതിയിൽ കൂടിയിരിക്കുകയാണ് ഇപ്പോൾ.
അതെ അതെ അതെ
ആ ആ ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷാഹിർ ആദ്യമൊക്കെ പാടുന്നൊരു ഹിന്ദി ഗാനങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഈ അടുത്ത കാലത്ത് അതുപോലെ തന്നെ ഗസലുകളിലേക്കൊക്കെ തിരിഞ്ഞിട്ടുള്ളതായിട്ട് ചിന്തിക്കാൻ പറ്റുമല്ലോ.
ആ, ഉണ്ട് കുറച്ച്.
ആ, എങ്ങനെയാണ് ആ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ കാണുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടിച്ചുപൊളിയാണെങ്കിലും എൻ്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ഇഷ്ടം മെലഡി, ഗസല്, കവാലി.
ആ ആ മെലഡി സോങ്സ് ആണ്. ആ ആ
അതുപോലെ ഞാൻ ഒരു ഫിലിമിൽ എനിക്ക് പാടാൻ കഴിഞ്ഞു.
ആ ആ ആ ആ
അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെല്ലാവരും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആൾക്കാരാണ്.
ആ ആ ആ ആ
അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് പാടാൻ കഴിഞ്ഞ തന്നെ ഭയങ്കര ഒരു അതെ, അത് മുഹബത്തിൻ കുഞ്ഞ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇന്ദ്രൻസ് ബാലുവർഗീസിൻ്റെ ഒരു ഫിലിമാണ്.
സിനിമയിൽ അതേ സിനിമയാണത്? ആ ഫിലിമാണ്. ആ പാടിയ പാട്ട് ഓർക്കുന്നുണ്ടോ?
അതിൽ ആ ഒരു നാല് വരി പാടാം.
പാടാം.
ഒത്തിരി നാളായി ഒത്തിരി നാളായി അക്കരെ നിന്നൊരു മുത്തല്ലേ, ഇക്കരെ എന്നും കടവത്ത് നിന്ന് സ്വപ്ന കണ്ടൊരു സ്വത്തല്ലേ, ഇന്നാണെന്നാം രാവ് പുതുമുല്ലപ്പൂവിൽ മുങ്ങി എല്ലാം എല്ലാം ഇന്നാണിന്നാണിന്നാണിന്നാണിന്നാണ്.
ഈ പാട്ട് ഈ ഫിലിം ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നിർമ്മിച്ച ഒരു ഫിലിമാണ്.
ഉം. സംഗീതം കൊടുത്തത് ആരാണ്?
നമ്മളെ ഇഷാം അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞിട്ട്.
ആ ഷാമ പ്രണയമൊക്കെ ചെയ്ത, അല്ല മറ്റേ ഈ ഏതാ പ്രണയം എന്ന് പറഞ്ഞ പ്രണയമല്ലല്ലോ അത്, ഹൃദയം, ഹൃദയം എന്ന സിനിമ.
ആ അതെ, ഹൃദയ ഹൃദയം ചെയ്ത ആ അതിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അവർക്ക് ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ടോ?
പിന്നെ അതുപോലെ തന്നെ വിദ്യാധർ മാസ്റ്റർ കൂടെയാണ് ഞാൻ പാടിയിട്ടുള്ളത് ഇത്.
അതെ അതെ. ആ ആ ആ വിദ്യാരംഭ മാഷത്താണ്.
ആ ആ അതുപോലെ തന്നെ ഈ ലിറിക്സ് എഴുതിയിട്ടുള്ളത് നമ്മളെ പി കെ ഗോപി എന്ന് പറഞ്ഞിട്ട് ചീരപ്പൂ.
അപ്പോൾ ആ പി കെ ഗോപി ചീരപ്പൂവുകൾക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ആള്.
ആ അങ്ങനെ ഇതിൻ്റെ ഫിലിം ഡയറക്ടർ ഷാനു സമദാണ്. അത് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയൊരു ഫിലിമും കൂടിയാണിത്.
ഓ യെസ്.
ആ
അപ്പോൾ അതിനോടനുബന്ധിച്ച് പുതിയ സിനിമകളൊക്കെ വല്ലതും വന്നിട്ടുണ്ടോ?
എൻക്വയറി ഉണ്ടായിരുന്നു. ആ ടൈമിലായിരുന്നു ഈ ഫ്ലഡ് സംഭവങ്ങളൊക്കെ വന്നിരുന്നത്.
ഓ, പ്രളയം വന്ന സമയമാണ്.
ആ നമ്മളെ അതെ അതെ അതെ
ഓക്കെ ഓക്കെ, നമ്മുടെ ദൗർഭാഗ്യം എന്ന് പറയാം. എന്തായാലും അത്തരം കാര്യങ്ങൾ ഇനി ഇനിയും വരും.
അതെ
അപ്പോൾ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു പാട്ട്, ഈ അടുത്ത് എന്തോ വിവാദത്തിലേക്ക് പോയൊരു പാട്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവത്തിനെ കുറിച്ച് താങ്കൾ എന്നോട് സംസാരിച്ചു, എന്താണ്?
ആ അതെ അതെ നമ്മളെ ഈ വി ടി മുരളി സാറിൻ്റെ ഒരു പാട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ളൊരു പാട്ട്.
ആ വീട്ടിൽ മുരള.
എനിക്കെന്നല്ല, ഈ എല്ലാ മലയാളികൾക്കും അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു നിന്നുള്ള പാട്ടാണ്
അപ്പോൾ ഈ പാട്ട് വി ടി മുരളി സാറല്ല പാടിയെന്ന് പറഞ്ഞിട്ടൊരു വിവാദം നടന്നിരുന്നു. അത് പിന്നെ വേറെ ഭാഗമായിട്ടായിരുന്നു.
അത്, ഉയരും ഞാൻ നാടകം. ആ പാട്ടൊന്ന് പാടാമോ നമുക്ക്?
ആ തീർച്ചയായിട്ടും.
ആ
മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ? മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, നീ എവിടെ, നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ?
വി ടി മുരളി സാറിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ഗാനമാണ് സിനിമ.
അതെ അതെ
സിനിമയിലൊക്കെ കുറച്ച് പാട്ടുകളാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. എങ്കിൽ കൂടിയിട്ട് ആ ഒരു പ്രശസ്തമായ ഈ ഉയരും ഞാൻ നാടകം മോഹൻലാലിൻ്റെ ചിത്രമാണത്.
അതെ അതെ ഈ അതെ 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 നല്ലൊരു സീന്.
ഒരു വഞ്ചി തുറഞ്ഞു വരുന്ന രംഗമൊക്കെ ഉണ്ടായില്ല. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിവാദം നടക്കുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ഉണ്ട് ഉണ്ട്.
ആ
അത് അത് വേറെ രീതിയിൽ അങ്ങനെ അത് അങ്ങനെ പോട്ടെ.
ആ
പിന്നെ ഈ പാട്ട് ആ സാറ് പാടുമ്പോൾ റെക്കോർഡിങ്ങിന് പോയിട്ട് ആ സ്റ്റാർട്ടിങ്ങേ മുതൽ സാറിന് പ്രശ്നമായിരുന്നു എന്ന് ഞാനിതിൽ മീഡിയയിൽ ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നത്.
ആ ആ ആ ആ ആ ആ
ആ സാറ് തന്നെ അങ്ങനെ പറയുന്നുണ്ട്, റെക്കോർഡിങ്ങിന് ചെന്നപ്പോഴും അത് യേശുദാസ് സാറാണ് പാടാൻ പോണേന്ന് പറഞ്ഞിട്ട് ഈ കാസർഗോഡ് എവിടെയാണ് സാറിൻ്റെ വീട്, തിരുവനന്തപുരത്ത് സ്റ്റുഡിയോയിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ട്രാക്കിന് പാടുന്നത് ഇത് ശരിക്കും പാടുന്ന ഇങ്ങനെ ദാസാറാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ദാസാറാണ് പാടേണ്ടത്. ഇത്തരം വിവാദങ്ങളൊക്കെ കുറേ കുടുംബരുമുണ്ട്.
ആ കുറേ ഉണ്ട്.
പക്ഷേ എങ്കിലും പുറത്തു വന്നപ്പോൾ നല്ല ഒരു പാട്ടായി മാറിയല്ലോ നമ്മുടെയൊക്കെ മനസ്സിൽ, പ്രത്യേകിച്ച് എൻ്റെ ഒരു മനസ്സിൽ നിൽക്കുന്ന ഒരു പാട്ടാണത്.
ആ അതെ അതെ തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ അങ്ങനെ പാട്ടിൻ്റെ രീതികൾ അങ്ങോട്ട് പോട്ടെ. ഈ ഷാഹിറിൻ്റെ ഒരു ജീവിതത്തിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ വല്ലതും ഉണ്ടാവാറുണ്ടോ?
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ
അതായത് എന്താ പറയുക, ഈ ഫീൽഡിൽ ഭയങ്കര ചവിട്ടലും കുത്തലൊക്കെ കൂടുതലാണല്ലോ.
അതെ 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 അതെ.
പക്ഷേ ഞാനൊന്നും അറിയുന്നില്ല, ഞാനെല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ
ഒരാൾ ഒരു ആ ആ
വെരി ഗുഡ്. തികച്ചും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇനി എന്താണ് പുതിയ പ്രവർത്തനങ്ങൾ? ഇങ്ങനെ ഈ ഒരു ഗാനമേളക്കാരനായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ താല്പര്യം?
എല്ലാ ഇങ്ങനെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ.
ആകെ ആയി വരണം, അതാണ് താല്പര്യം.
ആ അതെ,
അപ്പോൾ എന്തായാലും അതൊക്കെ നടക്കട്ടെ. പിന്നെ അവസാനത്തെ മോഹം എന്നൊക്കെ പറയാൻ എന്തൊക്കെയാ, എന്തോ പറയാനുണ്ടോ ആരെങ്കിലും കുറിച്ചിട്ട്?
thank you.
നിങ്ങൾ ഈ സിനിമയിലേക്ക് വരാനും അല്ലെങ്കിൽ ഈ പാട്ടിലേക്ക് വരാനൊക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാം.
ആ അതെ, ഈ പാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടായിരുന്നു, പ്രമോദ് ശ്രീധർ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ
ആള് ആണ് എന്നെ ഫസ്റ്റ് ഇങ്ങനെ വിളിക്കുന്നത്.
ആ ആ
വിളിക്കുന്ന എൻ്റെ പാട്ട് കേട്ടു, അതുപോലെ പാടാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ച്. പിന്നെ ആൾ ഒരുപാട് സ്റ്റേജുകൾ തന്നു.
ആ ആ ആ
ശരിക്ക് ആൾ കാരണമാണ് ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കണത്.
ലെവലിലെത്തിയത്.
അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ ആ ആ
പ്രത്യേകിച്ച് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു നല്ലൊരു ഇതിൽ എത്തിക്കാണണം എന്നുള്ളത്.
പാട്ടുകാരനാവണം എന്നുള്ളതല്ലേ?
പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ ആഗ്രഹത്തിനായിട്ട് ഞാൻ പ്രയത്നിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ആ ഒരു പ്രാർത്ഥന കൊണ്ട് ആവണം ഞാൻ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്.
ആ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ലക്ഷദ്വീപ് അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് നല്ല നമുക്ക് കാണാൻ പറ്റാത്ത കുറേ സാധാരണ ഇപ്പോഴും എന്നോട് പല ഫ്രണ്ട്സുകളും പറയും, ലക്ഷദ്വീപിൽ എങ്ങനെയാണ് പോകുമ്പോൾ എന്തൊക്കെ വേണം, അപ്പോൾ ഞാൻ എന്നെയും ഒന്ന് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും.
ആ ആ ആ ആ
എനിക്ക് അവിടെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. ഇപ്പം നമ്മൾക്ക് പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പം സുഖമായി പോകാൻ പറ്റും.
ഉണ്ട്. ആ പോവാം.
എന്നെ ഫസ്റ്റ് ടൈമിൽ എന്നെ സപ്പോർട്ട് ചെയ്ത പേര് പറയാൻ മറക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയുണ്ട്, വാടാനപ്പള്ളിയിലുള്ള ഷക്കീൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട് ഉണ്ട്.
തീർച്ചയായും പറയാം. ആ
ആളെന്നോട് അന്നേ പറഞ്ഞ്, അന്ന് ആ കല്യാണ പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ചെയ്ത് വരായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞിരുന്നു, നീയൊരു അടിപൊളി അറിയപ്പെടുന്ന സിംഗറാവും കേട്ടോ ഷാഹിർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അത് ഷക്കീൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇപ്പം ആൾ പുറത്താണ്, ഈ മൂന്നാറിൽ എവിടെയാണ് ജോലി ചെയ്യുന്നത്.
ഓക്കെ. അല്ല, നമ്മൾ ഇത് പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമായിട്ട് ആഗ്രഹിച്ചാൽ അവിടെ എത്തും എന്ന് പറഞ്ഞ എൻ്റെ ഉദാഹരണമാണ് ഷാഹിർ ഇപ്പം.
ആ
അപ്പം നമ്മളിവിടെ തിരക്കിനിടയിലാണ്. ഷാഹിർ എല്ലായിടത്തിലും പോകാറില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ആ ക്ഷണം സ്വീകരിച്ചിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഷാഹിറിനും മകനും മകനിവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ മകനും ഒരുപാട് അഭിനന്ദനങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും കുടുംബത്തിനെല്ലാവർക്കും, ഉമ്മയ്ക്കായാലും ഇനി പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഉമ്മയുണ്ടെങ്കിൽ ഒരു എനർജി കൂടുതലല്ലേ നമുക്ക് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ നമ്മുടെ വൈഫും ഒക്കെ സപ്പോർട്ടല്ലേ?
ആ വൈഫ് വൈഫിൻ്റെ പേര് റിൻഷ എന്നാണ്.
ആ നമ്മൾ ആ ആ അപ്പോൾ അത് ആ ആ
രണ്ട് മക്കളാണ്, ഒന്ന് ആതിഷ് മിർസാൻ, ഒന്ന് ഐറ മറിയം.
എല്ലാവിധ ആശംസകളും നേരുകയാണ് ഹലോ റേഡിയോൻ്റെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും.
Thank you.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഈ മറ്റേ മറ്റു ഭാഷകളിലൊക്കെ ഉള്ള പാട്ടുകളൊക്കെ പാടാറില്ലേ വേറെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അത്തരത്തിലുള്ളൊരു സോങ് ആയിട്ടുണ്ട്. നമുക്കിവിടെ അഭിമുഖം അവസാനിപ്പിക്കാം. ഒരുപാട് നന്ദിയുണ്ട്. ഒരു പാട്ടിലൂടെ നമുക്ക് പോകാം.
ഓക്കെ. हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार।
Hello Radio ninety point eight.